4 മണിക്കൂർ നീണ്ട യാത്രയിൽ ഒരിക്കൽ പോലും അവർ തളർന്നില്ല. വഴികാട്ടികളായി വേഴാമ്പലും മലയണ്ണാനും കാട്ടുകോഴിയും തുടങ്ങി കാടിന്റെ അവകാശികൾ കൂടെയുണ്ടായിരുന്നു. കാട്ടുവള്ളികളും മുൾപ്പടർപ്പുകളും അവർക്ക് മാർഗതടസ്സമായില്ല. മറിച്ച് അവ പ്രകൃതിയുടെ ഒഴിവാക്കാനാകാത്ത ഭാഗമാണെന്ന തിരിച്ചറിവാണ് യാത്രയിലൂടെ കുട്ടികൾ നേടിയെടുത്തത്.
ആക്കാനും ഈ പ്രകൃതി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. പ്രകൃതിയാണ് നമ്മുടെ നിലനിൽപ്പിന് ആധാരം എന്നുള്ള ചില കാര്യങ്ങൾ ഈ ക്യാമ്പിലൂടെ കുട്ടികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ തൃപ്തരാണ്. ഇനിയും ഇത്തരം അവസരങ്ങൾ കുട്ടികൾക്ക് വനം വകുപ്പ് കൊടുക്കട്ടെ.
ദേശീയ ബാലതരംഗം സംഘടിപ്പിച്ച പ്രകൃതി പഠന ക്യാമ്പിന്റെ ഭാഗമായാണ് കുട്ടികൾക്കായി തട്ടേക്കാട് വനത്തിലേക്ക് യാത്ര സംഘടിപ്പിച്ചത്. കാടുകയറിയതിന്റെ സന്തോഷം പ്രകടമാക്കുന്നതായിരുന്നു കുട്ടികളുടെ വാക്കുകൾ.
കുറേ കാടിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി. പ്രകൃതി എന്താണെന്നും അതിനെക്കുറിച്ച് കൂടുതലും അതിനെ സംരക്ഷിക്കുന്നതും ഒക്കെ അറിയാൻ പറ്റി. പിന്നെ പല വിധത്തിലുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ഒരുപാട് ഫീച്ചേഴ്സ് അതും അറിയാൻ പറ്റി.
സാധാരണ വെക്കേഷന് കുട്ടികൾ പുത്തൻ മാളുകളിലേക്കും അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലേക്കും ഇടിച്ച് കയറുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് 2 ദിവസമെങ്കിൽ 2 ദിവസം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
കാട്ടുവള്ളികളിൽ ഊഞ്ഞാലാടിയും ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയും ആഘോഷമായി തന്നെയാണ് അസുലഭമായി ലഭിച്ച യാത്രയെ കുട്ടികൾ ഏറ്റെടുത്തത്. കാടിനെയും പ്രകൃതിയെയും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതായിരുന്നു ഈ വനയാത്രയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം പൂർത്തിയാക്കിയാണ് ഇവർ കാടിറങ്ങുന്നത്. തട്ടേക്കാട് വനത്തിൽ നിന്നും ക്യാമറാമാൻ മാഹിനൊപ്പം PS Vimal, Indiavision.